പതിമൂന്ന് വർഷം പഴക്കമുള്ള എൻ്റെ laptop. ഈ laptop ഇപ്പോൾ ഒരു മുത്തു മുത്തശ്ശനായിരിക്കുക. ഇതിൽ ഒന്ന് ബൂട്ട് ചെയ്ത് വരണമെങ്കിൽ തന്നെ എനിക്ക് ഏകദേശം ഒരു പത്ത് മുതൽ പതിനഞ്ച് മിനിറ്റ് വരെ സമയമെടുക്കും. ബൂട്ട് ചെയ്താൽ മാത്രമോ, ഇതൊന്ന് അടുത്ത ഒരു വേർഡ് ഫയൽ ഒന്ന് ഓപ്പൺ ചെയ്യണമെങ്കിൽ പോലും വീണ്ടും എടുക്കും ഒരു അഞ്ച് മിനിറ്റ്. എന്തൊരു ആക്ടിവിറ്റി ചെയ്തിട്ടുണ്ടെങ്കിലും ഇതിന് ഭയങ്കര ഡിലേ ആണ് വരുന്നത്. അപ്പം ഞാൻ കുറേ എക്സ്പേർട്ടുകളുടെ അടുത്ത് ചോദിച്ചിട്ട് അവർ പറഞ്ഞൊരു സജഷനാണ് harddisk മാറ്റിയിട്ട് ssd ഇടുക എന്നുള്ളത്. സോ ഞാനും വാങ്ങിച്ചു ഒരു ssd. ഇത് foxin ടു ഫിഫ്റ്റി സിക്സ് ജി ബിയുടെ ഒരു ssd ആണ്. അപ്പോൾ ഇത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ laptop പുതുപുത്തനാകുമോ, അത് നല്ല കുതിരശക്തി കിട്ടുമോ എന്നുള്ളതൊക്കെയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കുന്നത്. അപ്പോൾ foxin ഈ ഒരു ssdയുടെ ഡീറ്റെയിൽസ് നമുക്ക് വീഡിയോയിൽ കാണാം. സോ ഈ ഒരു ssd എന്ന് പറയുന്നത് ഇത് foxin എന്ന് പറയുന്ന കമ്പനിയുടെയാണ്. Two fifty six G B ആണ് ഇതിൻ്റെ കപ്പാസിറ്റി എന്ന് പറയുന്നത്. ഇതിനെനിക്ക് വന്നിരിക്കുന്ന വില എന്ന് പറയുന്നത് ആയിരത്തി എഴുന്നൂറ്റി അൻപത് രൂപയാണ്. ഇതിൻ്റെ five twelve G B available ആണ്. അതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് ത്രീ തൗസൻഡ് ടു ഹൺഡ്രഡ് ആ ഒരു റേഞ്ചിലാണ് വരുന്നത്. ഇത് foxin ആണ്. ഇതുപോലെ തന്നെ ഏസറിൻ്റെ ഒക്കെ ഉണ്ടായിരുന്നു. ഏസറിൻ്റെ കാര്യം പറയുമ്പോഴത്തേക്ക് അതിന് ടു ഫിഫ്റ്റി സിക്സിന് ഏകദേശം രണ്ടായിരത്തി ഇരുന്നൂറ് രൂപയാണ് അതിൻ്റെ വില വരുന്നത്. പക്ഷെ അതിന് മൂന്ന് വർഷം മാത്രമേ വാറണ്ടി ഉള്ളൂ. ഇതിന് അഞ്ച് വർഷം വാറണ്ടി ഉണ്ട്. അപ്പോൾ വില കുറവും വാറണ്ടി കൂടുതലും ആയതുകൊണ്ടാണ് ഞാനിത് വാങ്ങിച്ചത്. ട്രിവാൻഡ്രത്ത് തന്നെയുള്ളൊരു ഓഫ്ലൈൻ ഷോപ്പിൽ നിന്ന് തന്നെയാണ് ഞാനിത് വാങ്ങിച്ചത്. അപ്പോൾ ആ കടയിലെ ചേട്ടനും പറഞ്ഞത് കമ്പനി ഏതായാലും വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകത്തില്ല, കേടാവത്തില്ല എന്നുള്ളൊരു ഉറപ്പ് തന്നതുകൊണ്ടാണ് ഈ ഒരു ബ്രാൻഡിലോട്ട് ഞാൻ മാറിയത്. ഇതിൽ നേരത്തെ പറഞ്ഞതുപോലെ ടു ഫിഫ്റ്റി സിക്സ് ജി ബിയുടെ കപ്പാസിറ്റിയാണ് ഇതിനകത്ത് ഉള്ളത്. ടു പോയിൻറ്റ് ഫൈവ് ഇഞ്ചിൻ്റെ സാറ്റയാണ് നമ്മൾ സാധാരണ laptop ഇൽ യൂസ് ചെയ്യുന്ന ടു പോയിൻറ്റ് ഫൈവിൻ്റെ ssdയുടെ അതേ സൈസിലും അതേ ഫോർമാറ്റിലുമുള്ള കാര്യം തന്നെയാണ്. സാറ്റ കേബിൾ ആയതുകൊണ്ട് ജസ്റ്റ് അത് റിമൂവ് ചെയ്ത് ഇടാവുന്നതേ ഉള്ളൂ. അതൊക്കെ ഞാൻ കാണിച്ചു തരാം. പിന്നെ ഇതിൻ്റെ റീഡ് റൈറ്റ് speed എന്ന് പറയുന്നത് റീഡിന് ഫിഫ്റ്റി എം ബി പി എസും റൈറ്റിന് five hundred M B P എസും ആണ്. പിന്നെ ഇതിനകത്ത് six G B P S സ്പീഡാണ് ഇവർ പറയുന്നത്.
അപ്പോൾ ഈ ഒരു ഡിവൈസ് നമ്മൾ ഓപ്പൺ ചെയ്യുമ്പോഴത്തേക്ക് ഇതിനകത്ത് നമുക്ക് harddisk ഉണ്ട്, ഇൻസ്ട്രക്ഷൻസ് എല്ലാം കൊടുത്തിട്ടുള്ള ഒരു ഷീറ്റും ഉണ്ട്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് ഇതാ ഇതാണ് നമ്മളുടെ ssd എന്ന് പറയുന്നത് ടു ഫിഫ്റ്റി സിക്സ് ജി ബിയുടെ. ഇതിനകത്ത് നമ്മുടെ സാറ്റ പോർട്ട് തന്നെയാണ് ഇതിനകത്ത് നമുക്ക് യൂസ് ചെയ്യുന്നത്. ഞാനിപ്പോൾ എന്താണ് ചെയ്യാൻ നോക്കുന്നതെന്ന് ഉദ്ദേശിച്ചാൽ ഞാനൊരു എക്സ്റ്റേണൽ harddiskിൻ്റെ കേസും കൂടെ വാങ്ങിച്ചിട്ടുണ്ട്. സോ ഇതിനകത്തേക്ക് നമ്മളുടെ ssd കൊടുക്കുകയാണ്. കൊടുത്തതിന് ശേഷം എൻ്റെ നിലവിലുള്ള ലാപ്ടോപ്പിൻ്റെ hdd നിന്നുള്ള ആ ഡേറ്റാസ് എല്ലാം ഞാൻ ഇതിലേക്ക് ക്ലോൺ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു ഡിവൈസ് എടുക്കുന്നത്. എന്ന് വെച്ചാൽ ഞാൻ ഓൾറെഡി എനിക്ക് എൻ്റെ ലാപ്ടോപ്പിനകത്തൊരു ഒ എസും മറ്റു കാര്യങ്ങളും ഡീറ്റെയിലും എല്ലാം ഉണ്ട്. അപ്പോൾ അതിനകത്തുള്ള മെമ്മറിയും ഡേറ്റായും ഒന്നും പോകാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു external hard disk case use ചെയ്തുകൊണ്ട് അതിനകത്തേക്ക് ഈ എൻ്റെ നിലവിലുള്ള ഹാർഡ് ഡിസ്കിനകത്തുള്ള മുഴുവൻ ഡേറ്റയും ക്ലോൺ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. സോ ഇത് ജസ്റ്റ് നമ്മളൊന്ന് ഓപ്പൺ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ installation വെറും സിമ്പിളാണ്. ദാ ഇവിടെ സാറ്റ കേബിളുണ്ട്, ഇവിടെ സാറ്റ പോർട്ടുണ്ട്. ഡയറക്റ്റ് ഇതിനകത്തോട്ടൊന്ന് ഇൻസേർട്ട് ചെയ്യുക, ജസ്റ്റ് ഒന്ന് പുഷ് ചെയ്യുക, അവിടെ കയറിയിരുന്നോളൂ. ഈ അടപ്പ് വെച്ച് ഇതങ്ങോട്ട് അടയ്ക്കുക, പരിപാടി കഴിഞ്ഞു. ഇനിയിപ്പോൾ നമുക്ക് ഇതിൻ്റെ കൂടെ ഒരു യു എസ് ബി കേബിളും കൂടെ കിട്ടുന്നുണ്ട്. ഇതിൻ്റെ പോർട്ട് ഇവിടെയുണ്ട്. സോ ഇതിലേക്ക് ജസ്റ്റ് ഇതൊന്ന് കണക്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിത് സെറ്റ് ചെയ്യാൻ പറ്റും. ഇതിപ്പോൾ ഞാൻ ഒരു U S B three point ഒയുടെ hdd എൻക്ലോസറാണ് വാങ്ങിച്ചിരിക്കുന്നത്. ഇതിന് എനിക്ക് അഞ്ഞൂറ് രൂപയാണ് വില വന്നിരിക്കുന്നത്. ഇതിൻ്റെ U S B two point O മതി എന്നുണ്ടെങ്കിൽ നാനൂറ് രൂപയ്ക്ക് കിട്ടും. ഇരുന്നൂറ്റമ്പത് രൂപ മുതൽ ആമസോണിലൊക്കെ നമുക്ക് ലഭ്യമാവും. അപ്പോൾ ഇത് ഡയറക്റ്റ്ലി നമുക്ക് പ്ലഗ് ആൻഡ് പ്ലേ ആയിട്ട് യൂസ് ചെയ്യാം. ഒരു എക്സ്റ്റേണൽ harddisk പോലെ യൂസ് ചെയ്യാം. ഇത് ssd എൻ്റെ ലാപ്ടോപ്പിനകത്ത് ഇട്ട് കഴിഞ്ഞാൽ ലാപ്ടോപ്പിൽ കിടക്കുന്ന hdd എടുത്ത് എനിക്ക് ഇതിനകത്ത് ഇട്ട് കഴിഞ്ഞാൽ അതൊരു എക്സ്റ്റേണൽ harddisk ആയിട്ട് എനിക്ക് യൂസ് ചെയ്യുകയും ചെയ്യാം. ഇതിൻ്റെ installation എന്ന് പറയുന്നത് ഭയങ്കര സിമ്പിളാണ്. നമ്മുടെ ലാപ്ടോപ്പിൻ്റെ ബാറ്ററി ഒന്ന് റിമൂവ് ചെയ്തതിന് ശേഷം ലാപ്ടോപ്പിൻ്റെ ബാക്കിലത്തെ കവർ നമുക്ക് റിമൂവ് ചെയ്യാം. റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പഴയ ടു പോയിൻറ്റ് ഫൈവ് ഇഞ്ചിൻ്റെ ആ ഒരു harddisk അതിനകത്തിരിക്കുന്നത് കാണാം. അത് വളരെ സാവകാശം റിമൂവ് ചെയ്തെടുക്കാം. റിമൂവ് ചെയ്തതിന് ശേഷം നമ്മളുടെ കയ്യിലിരിക്കുന്ന ssd അതിനകത്ത് ഇൻസ്റ്റാൾ ചെയ്യാം. ഇപ്പം നമ്മൾ harddisk അതിനകത്തുനിന്ന് എടുക്കുന്ന സമയത്ത് ആ പഴയ ഹാർഡ് ഡിസ്കിൻ്റെ ഒരു ഫ്രെയിം ഉണ്ടാവും, നമ്മുടെ ലാപ്ടോപ്പുമായിട്ട് സ്ക്രൂ ചെയ്ത് വെക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഫ്രെയിം. ആ ഫ്രെയിം ഊരിയെടുത്ത് പുതിയ ssdയിലും കൂടെ ഇടാം. എന്നിട്ട് ആ ഫ്രെയിമോട് കൂടി ssd അതിനകത്ത് തിരിച്ചിടാം, സ്ക്രൂ തിരിച്ചിടാം, ബാറ്ററി ഫിറ്റ് ചെയ്യാം. അതോടുകൂടി ഇതിൻ്റെ installation കഴിഞ്ഞു. അപ്പോൾ എൻ്റെ പഴയ സിസ്റ്റത്തിലെ ssd T ഞാൻ ഫോർമാറ്റ് ചെയ്തിട്ടുണ്ട്. നേരത്തെ ഉണ്ടായിരുന്ന വിൻഡോസ് ടെൻ സെയിം വേർഷൻ തന്നെയാണ് ഇപ്പോൾ പുതിയതിനകത്തും ഇട്ടിരിക്കുന്നത്. അതിനകത്ത് പഴയ ഒ എസിനകത്തുണ്ടായിരുന്ന ഏകദേശം സെയിം ആപ്പുകളൊക്കെ തന്നെയാണ് ഞാൻ പുതിയതിനകത്തും ഇട്ടിരിക്കുന്നത്. സോ രണ്ടിനും ഏകദേശം ലോഡ് ഒരുപോലെയാണ് വരുന്നത്. സോ ഞാനിത് ഒന്ന് പവറപ്പ് ചെയ്ത് നോക്കി. രണ്ടെണ്ണത്തിൻ്റെ വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ട്. ഇപ്പം ഒരു സൈഡിൽ കാണുന്നത് പഴയ സിസ്റ്റവും മറ്റേ സൈഡിൽ കാണുന്നത് പുതിയ സിസ്റ്റമാണ്. പഴയ സിസ്റ്റം എനിക്ക് ഒന്ന് ബൂട്ട് ചെയ്ത് വരാൻ തന്നെ ഏകദേശം അഞ്ച് മിനിറ്റ് അടുപ്പിച്ചെടുത്തു. അത് കഴിഞ്ഞിട്ട് പ്രീമിയർ പ്രോ എന്ന് പറയുന്ന ആപ്പ് ഓപ്പൺ ആക്കുന്നതിന് വേണ്ടിയിട്ട് എനിക്ക് ഏകദേശം ഒരു പന്ത്രണ്ട് മിനിറ്റോളം ടോട്ടൽ എടുത്തു ആപ്പ് ഒന്ന് ഓപ്പൺ ആയി വരാനായിട്ട്. അതേസമയം നമ്മളുടെ പുതിയ ssd ഇട്ട് കഴിഞ്ഞപ്പോൾ ഒന്നര മിനിറ്റ് കൊണ്ട് സിസ്റ്റം എനിക്ക് ബൂട്ടാകുകയും ചെയ്തു. രണ്ട് മിനിറ്റിനുള്ളിൽ പ്രീമിയർ പ്രോ എന്ന് പറയുന്ന ആപ്പ് എനിക്ക് ഓപ്പൺ ചെയ്യാനും പറ്റി. അത്ര ഒരു വ്യത്യാസമാണ് വരുന്നത്. ഇപ്പോൾ ബാക്ക്ഗ്രൗണ്ടിൽ ഞാൻ speed കൂട്ടിയിട്ടിട്ടാണ് ഇത് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരെണ്ണം ത്രീ എക്സ് സ്പീഡും മറ്റേതിൽ സിക്സ് എക്സ് സ്പീഡുമാണ് ഇട്ടിരിക്കുന്നത് ടൈം സേവ് ചെയ്യാനായിട്ട്. അപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും എത്രത്തോളം ഡിഫറൻസ് ആണ് ഇതിനകത്ത് വരുന്നത് എന്നുള്ളത്.
ഒരു രക്ഷയില്ലെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. ഞാൻ ഞെട്ടിപ്പോയി. ഇത്രയും പെർഫോമൻസ് ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചില്ല. ഞാൻ കരുതിയത് പതിനഞ്ച് മിനിറ്റിന് ഒരു ആപ്പ് ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന ഒരു സിസ്റ്റത്തിന് അഞ്ച് മിനിറ്റ് കൊണ്ട് ഓപ്പൺ ചെയ്യാൻ പറ്റുമെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ ഇതിപ്പം ഏകദേശം ഒരു പത്തിരട്ടിയോളം speed ആയി എന്നുള്ളതാണ്. പതിമൂന്ന് വർഷം പഴക്കമുള്ള എൻ്റെ laptop ഇപ്പോൾ പതിമൂന്ന് മാസം പോലും പഴക്കമുള്ള ലാപ്ടോപ്പിനേക്കാളും പെർഫോമൻസിലാണ് ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഇത്രയും ഒരു ഡിഫറൻസ് ഇതിനകത്ത് വരുമെന്നുള്ളത്. ആകെ എനിക്ക് ചിലവായതെന്ന് പറഞ്ഞാൽ harddiskിൻ്റെ ആയിരത്തി എഴുന്നൂറ്റമ്പത് രൂപയും പിന്നെ ഞാൻ പഴയ harddisk external hard ഡിസ്കായിട്ട് use ചെയ്യാനായിട്ട് ഒരു harddiskിൻ്റെ കവർ വാങ്ങിച്ചു. U S B three point O ആണ്, അതിനെനിക്ക് അഞ്ഞൂറ് രൂപയും അത് രണ്ടും കൂടെ കൂട്ടി ഒരു രണ്ടായിരത്തി എഴുന്നൂറ്റമ്പത് രൂപ ചിലവായപ്പോഴത്തേക്ക് എനിക്ക് അടിപൊളി സ്പീഡിൽ വർക്ക് ചെയ്യുന്ന എൻ്റെ പഴയ ലാപ്ടോപ്പും തിരിച്ച് കിട്ടി. അതുകൂടാതെ പഴയ harddisk വെച്ചിട്ട് എനിക്കൊരു എക്സ്റ്റേണൽ ഹാർഡ് ഡ്രൈവും എനിക്ക് കിട്ടുകയും ചെയ്തു. അപ്പോൾ അത്രയും വ്യത്യാസം എനിക്ക് വന്നിട്ടുണ്ട്. നിങ്ങളുടെയൊക്കെ സിസ്റ്റത്തിൽ എന്തെങ്കിലും രീതിയിൽ പഴയ സിസ്റ്റം നല്ല രീതിയിൽ slow ആകുന്നുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഒരു SSD വാങ്ങിച്ചിട്ട് നോക്കുക. നിങ്ങൾ ഞെട്ടിക്കുന്ന പോലത്തെ വ്യത്യാസമായിരിക്കും വരുന്നത്. ഞാനും ഒരിക്കലും ഇത്രയും ഡിഫറൻസ് പ്രതീക്ഷിച്ചതേ ഇല്ലായിരുന്നു. സോ നിങ്ങളും ഇതുപോലെ ബുദ്ധിമുട്ടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഏതെങ്കിലും ഒരു നല്ല ബ്രാൻഡിൻ്റെ SSD വാങ്ങിച്ച് ഉപയോഗിച്ച് നോക്കുക. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ ടെസ്റ്റ് ചെയ്ത് നോക്കാനായിട്ട് ഒരു ഫയൽ ഒന്ന് കോപ്പി ചെയ്ത് നോക്കി. ഒന്നല്ല, ഒരു സോഫ്റ്റ്വെയർ ആണ്. അതിനകത്ത് ഒരുപാട് കുഞ്ഞു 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 ഫയലുകൾ ഉള്ളതാണ്. ഞാൻ U S B two point ഒയിനകത്താണ് ഞാനിത് കോപ്പി ചെയ്യുന്നത്, ഒരു യു എസ് ബിക്കകത്തുനിന്ന് സിസ്റ്റത്തിലേക്ക്. അപ്പോൾ അതിനകത്ത് എനിക്ക് ചെറിയ ചെറിയ ഫയലായിട്ട് പോലും ഒരു twenty five to thirty M B P S സ്പീഡിൽ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഒറ്റ അടിക്കുള്ള വലിയ ഫയലാണ് കോപ്പി ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ speed കിട്ടും. അതുപോലെ തന്നെ ഞാനൊരു സോഫ്റ്റ്വെയർ ഇൻസ്റ്റാൾ ചെയ്യുന്നതും കൂടെ നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ അത് എത്രത്തോളം സ്പീഡിലാണ് അതിൻ്റെ installation നടക്കുന്നതെന്നുള്ളത് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഈ രീതിയിലാണ് ഇതിൻ്റെ ഒരു പെർഫോമൻസ് ഇപ്പം നമുക്ക് എൻ്റെ ഈ പഴയ ലാപ്ടോപ്പിൽ എനിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ കൂടെ ഒന്ന് എനേബിൾ ചെയ്തിരിക്കുക. അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരേക്കും Rishu Abraham signing off. Good bye.